യെസ്, അൽ മുതലാളി ഇതാ നമ്മുടെ ഹാരിസിക്കാണ് ഇന്ന് നമ്മുടെ കൂടെ. നമ്മളിന്ന് പോകുന്നത് സിയാർത്ത് യാത്രയാണ്. ഏത് സൈഡാണ് സിയാർത്ത്? കോഴിക്കോട് സൈഡ്. കോഴിക്കോട് സൈഡാണ് നമുക്ക് സിയാർത്ത് യാത്ര. സിയാറത്ത് എന്താണെന്ന് അറിയാത്തവർക്ക് നമ്മുടെ മുസ്ലിംസ് പള്ളി, അതായത് നമ്മൾ ഹിന്ദുക്കൾ അമ്പലങ്ങൾ വിസിറ്റ് ചെയ്യണ പോലെ മുസ്ലിംസിന് പള്ളികൾ വിസിറ്റ് ചെയ്യണ ഇത് അതല്ലേ, അതാണ് സിയാർത്ത് യാത്ര. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അതെ, മക്കാമുകൾ ദർശിക്കാൻ ദർശനത്തിൻ്റെയാണ്. അല്ലെങ്കിൽ ചിലവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ തവണത്തെ ഞാൻ ഒരു സിയാർത്ത് യാത്ര ഇട്ടപ്പോൾ എന്താണ് സിയാർത്ത് എന്ന് ചോദിച്ചിരുന്നു. അത് അറിയാത്തവർക്കാണ്. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പോയി വന്നു. ഇപ്പോൾ അഞ്ചരയായി. രാവിലെ ഏകദേശം ഒരു മൂന്ന് നാല് മണിക്ക് നമ്മൾ തിരി വണ്ടി അല്ല മൂന്ന് മണിക്ക് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. എന്നിട്ട് ഒരു അഞ്ചര ആകുമ്പോഴേക്കും നമ്മൾ വണ്ടിയൊക്കെ വൃത്തിയാക്കി നേരെ സിയാറത്ത് എടുക്കാൻ പോവാണ്. തിരുവനന്തപുരം വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്താൽ മതി, അത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്ന് ചേലക്കരയിൽ നിന്നാണ് ട്രിപ്പ്. നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട് നൈസായിട്ട്. സോ ഓൺ ഗോയിങ് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് സെറ്റാക്കാം. ഓക്കെ, നമ്മളങ്ങനെ ആൾക്കാരെ എടുക്കേണ്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ചേലക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ ഏകദേശം ആൾക്കാരെല്ലാവരും ഫില്ലായി. നമുക്ക് സമയം വന്നിട്ട് ആറ് മണിയായിട്ടോ. ആറ് മണി. അവരവിടെ ബ്രീഫ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും ഭക്ഷണം കയറ്റാണ്ട് ഫുഡ് കയറ്റിയിട്ട്, ഫുഡ് ഇവിടെ നിന്നല്ല, ജസ്റ്റ് അപ്പുറത്തെ ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ ആ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ നിന്ന് ഫുഡ് വരണം. അപ്പോൾ അത് കയറ്റിയിട്ട് നമുക്ക് വേഗം വിടാം. ഏകദേശം ആ ഇന്ന് രാത്രി പാതിരാത്രിയാവും നമ്മളെന്തായാലും ഇവിടെ എത്താൻ. ഇക്കഥ അവിടെ ഉണ്ട്. ഓക്കെ, നമ്മളങ്ങനെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആദ്യത്തെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. പുത്തമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓരോരോ വണ്ടികളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഷെർലോക്കിൻ്റെ വണ്ടി നമ്മുടെ ഫ്രണ്ട് കിടക്കുന്നുണ്ട്. ഫ്രണ്ടിൽ traveller കിടക്കുന്നുണ്ട്. അതൊക്കെ എൻട്രൻസ്. ഓരോ വണ്ടികളായിട്ട് ഇതാവാണ്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കില്ല, പാർക്കിംഗ് ഏരിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഓരോ കടകളുടെ മുന്നിൽ കൂടെ ഇങ്ങനെ നിർത്തിയിട്ടൊക്കെയാണ്. ഏഹ് അല്ലാതെ നമുക്ക് അവിടെ ഇവിടെ നിർത്താൻ പറ്റില്ല. താൽക്കാലികമായിട്ട് നമ്മളിങ്ങനെ നിർത്താണ്. ഈ ബസ് ഇല്ല, ഈ ബസ് ഇപ്പോൾ പോവും. അങ്ങനെ നമുക്ക് നോക്കി നോക്കാം. എന്തായാലും പോയിട്ട് ഒരു ചായ കുടിക്കട്ടെ. രാവിലെ ചായ ഒന്നും കുടിച്ചില്ല, ഒരു ചായ നിർബന്ധം. ചായ കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ.
اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون.
നമ്മളങ്ങനെ നമ്മുടെ പുത്തമ്പള്ളിയിൽ നിന്ന് വണ്ടി എടുത്തു. ഇനി അടുത്ത് വെളിയങ്കോട് മക്കാമിലേക്കാണ് നമ്മൾ പോകുന്നത്.
قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون.
വണ്ടി എടുത്തു. ഇക്കഥ അവിടെ. അപ്പോ സംഗതി നമുക്ക് നേരെ വിടാം.
قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين.
ഇക്കരെ നേരെ കാട്ടണത് ഇക്ക തുണി അതൊന്നല്ല സംഗതി, അവിടെ ചളിയാവാതിരിക്കാനാണ്.
قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم.
അത് നമ്മളെല്ലാ വണ്ടികളിലും ഉള്ളതാണ്. ചില വണ്ടികളിലൊക്കെ കൂടുതൽ ആൾക്കാരും മടിയിലൊരു തുണി വയ്ക്കും. വേറെ ഒന്നല്ല, അതിന്റെ ആ സ്റ്റിയറിങ്ങത്തെ ഇത് കാരണം ചളിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല.
قالوا طائركم معكم أين ذكرتم بل أنتم قوم مسرفون.
ഓക്കെ,
وجاء من
നമ്മളങ്ങനെ മൂന്നാമത്തെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. പുതുപൊന്നാനി മുനമ്പത്തിലാണ് വന്നിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് അതാണ്, പുതുപൊന്നാനി മുനമ്പം എന്നാണ്. സംഗതി ഇവിടെ കാറ്റ് വല്ലാത്ത കാറ്റ് തന്നെയാണ്. തൊട്ടപ്പുറത്ത് കടൽ ആണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ ബസ് നൈസായിട്ട് ദേ ഇവിടെ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. ഒതുക്കി നിർത്താന്നല്ല, വൈഡായിട്ടുള്ള ഗ്രൗണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് രാവിലെ ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനുള്ള രീതിയിൽ ഭക്ഷണം കൊടുന്നവരുണ്ട്. അവരൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാ അവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് കാണിച്ചു തരാനുള്ള വ്യൂസ് സംഗതി കറക്റ്റായിട്ട് വ്യൂ വോക്കൽ കിട്ടുന്നുണ്ടോ എന്ന് അറിയില്ല. കാരണം എന്താ വെച്ചാൽ നല്ല കാറ്റ് വിൻഡടിക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ മീൻ പിടിക്കുന്നു. മീൻ പിടിക്കാനുള്ള വലയൊക്കെ ഇട്ടിട്ട് ഇതാ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു. യെസ്, ആ പുറത്ത് കടൽ, ഈ പുറത്ത് കായൽ. ഇങ്ങനെയാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ സെൻട്രലൊരു മുനമ്പം സംഗതി ഇവിടെ ബോട്ടൊക്കെ ഇടയ്ക്ക് പാസ് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. സംഗതി നല്ല കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ് വെച്ചാൽ അമ്മാതിരി കാറ്റാണ്. എന്തായാലും ഇക്ക വണ്ടറുള്ളിലുണ്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒമ്പതരയ്ക്ക് തിരിച്ചു കയറണം എന്ന് പറഞ്ഞാൽ ഒമ്പതേകാലായി. ഇപ്പോൾ നമ്മൾ എട്ട് എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ ഇവിടെ വന്നതാണ്. അങ്ങനെ സംഗതി എന്താ പറയുക, ഒരു പ്ലസൻറ്റ്, ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളിയാണ് എന്തായാലും, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മളങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി, പൊന്നാനി മക്ബറയിൽ. സംഗതി ഇത് കൂടെ പോയാൽ അവിടെ എത്താം. അത് കാരണം നമ്മൾ നൈസായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ തവക്കലിൻ്റെ വണ്ടി വന്ന് നിൽക്കുന്നു. സംഗതി അതിൻ്റെ ഫോഗ് ലാമ്പിലൊക്കെ ബ്ലാക്ക് ഒരു ഡിസൈൻ വേറെ രീതിയിലാണ് കൊടുത്തത്. എന്തായാലും നല്ല രസമുണ്ട്. ഇവിടുന്ന് നമുക്കിനി അടുത്ത സ്ഥലം ചോദിച്ചോക്കാം. ഇക്കാൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം. ഇക്ക അടുത്ത എവിടേക്കാ പോകാനുള്ളേ? മമ്പറം. അവിടുന്ന് ഉച്ചഭക്ഷണം. ഓക്കെ, അപ്പം അങ്ങനെയാണ് പ്ലാനിങ് ഒക്കെ. ആ ഭക്ഷണം മുഖ്യം. അപ്പോൾ എന്തായാലും സംഗതി നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ കറക്റ്റ് ടൈമിങ്ങിന് എല്ലാം പോകാൻ പറ്റുന്നുണ്ട്. വലിയ ബ്ലോക്കും കാര്യങ്ങളും തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രോപ്പറായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അതന്നെ വലിയൊരു ഭാഗ്യം. So till then, bye bye. ആ പാലത്തിൻ്റെ ഇടയിൽ. യെസ്, നമ്മളങ്ങനെ മമ്പറം മക്കാമിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. സംഗതി മമ്പറം മക്കാം എന്ന് പറയുന്നത് രണ്ട് ആ ഒരു ഭാഗത്തായിട്ടാണ്. ആ ഒരു പാലത്തിൻ്റെ ഇവിടെ നിന്നാണ് പാലാണ്, ആ പാലത്തിൻ്റെ അടിയിലാണ് മമ്പറം മക്കാം വരുന്നത്. നമുക്ക് ബസ്സുകളെല്ലാം ഇവിടെയാണ് നിർത്താൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, ഓൺലൈനുണ്ട്, വടക്കേലുണ്ട്, മാർവുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ ഈ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. ആണെങ്കിൽ ഒരു ബസ് ഇവിടെയും കൊള്ളിക്കാം. എന്തായാലും ഓരോ ഇളനീര് കാച്ചാന്ന് വിചാരിച്ചു. നല്ല ചൂട്. സംഗതി ഇവൻ വന്നിട്ട് ത്രിബിൾ ടു വീൽ ബേസ് ആണ് കൊണ്ട് നല്ല വലിപ്പം. അതെ, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വീൽ ബേസാണ് ഇവൻ. രസമുണ്ട്. നമ്മുടെ ലിക്ക വരുന്നുണ്ട്. ഓ ചൂടാണ്, സഹിക്കാൻ പറ്റാതെ, അൺലിമിറ്റഡ് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. എന്തായാലും നോക്കിയേക്കാം. കിറ്റ് ടേസ്റ്റ് ഇളനീർ കൊണ്ടിരിക്കുന്നു. നല്ലൊരു എക്യുപ്മെൻ്റ് ആണ്.
ബാക്കി ഇനി ഇളനീർ കുച്ചതിന് ശേഷം പാക്കലാം.
നാല് ടീം
നമ്മളങ്ങനെ പതുക്കെ അവിടുന്ന് വണ്ടി എടുത്തു. ഏകദേശം ഒന്നര ആയപ്പോഴേക്കും നമ്മൾ ഇപ്പോൾ സമയം ഒന്നരയായി.
ഒരു ടീം നാല് ടീം ഉണ്ടാക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് വാക്ക് ഏത്?
ഇനി അടുത്തത് ആദ്യത്തുള്ള അടുത്ത ആദ്യത്തെ അല്ല അടുത്ത ഇനിയുള്ളത് ഭക്ഷണമാണ്. ഭക്ഷണത്തിന് നല്ലൊരു തണലുള്ള സ്ഥലത്ത് വെച്ച് നമുക്ക് നോക്കണം.
ആസന പറയണ്ട, അസന പറയണ്ട.
അങ്ങനെ ഫുഡ് ഓൾറെഡി നമ്മുടെ വണ്ടിയിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്നരയായില്ലേ, ഭക്ഷണത്തിനുള്ള വിശപ്പ് എല്ലാവർക്കും തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നോക്കാം. ഏതാണ്ട് ഇവിടെ തണേ. യെസ്, ഇനിയിപ്പോൾ എന്തായാലും പോകുന്ന വഴിക്ക് നല്ലൊരു തണലുള്ള സ്പേസ് നോക്കുക. ഇതിൻ്റെ ഇടയിലൊക്കെ നല്ല തണൽ തോടാണ്. പതുക്കെ വാ ചേട്ടാ. എന്തായാലും നമുക്ക് ഭക്ഷണത്തിന് നോക്കാം. എനിക്ക് അതിൻ്റെ ഇടയിലൊക്കെ നല്ല തണലുണ്ട്, പക്ഷെ റോഡ് അടച്ചിരിക്ക. അതിൻ്റെ ഇടയിൽ പാസിംഗ് ആണ്, വണ്ടി പാസിംഗ് ആണ്.
ഒരു സീറോ നാല് ഏഴ് എട്ട്
എൻ എച്ചിന്ന് നേരെ ലേശം തങ്ങടെ ഇറങ്ങി വന്നിട്ട് റോഡ് പണി നടക്കുകയാണ് അവിടെ, ഒന്ന് വർക്കിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമ്മൾ സൈഡാക്കിയിട്ടുണ്ട്. ഭക്ഷണം എന്താ ഓരോരുത്തരായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഗതി ഫുഡ് സംഗതി വേറെ എവിടെയും തണലുള്ള സ്ഥലമില്ല. അപ്പോൾ മാക്സിമം തണലുള്ള ഗ്യാപ്പ് നോക്കിയിട്ട് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ്. അവർ ഭക്ഷണം കഴിക്കണ നേരം കൊണ്ട് ഏകദേശം രണ്ട് മണിയാവാറായി. രണ്ട് മണി കഴിഞ്ഞു, ആ രണ്ടേകാലായി. എന്നാലും കുഴപ്പമില്ല, ഭക്ഷണം കഴിച്ചിട്ട് തണലുള്ള സ്ഥലം അതാണ് മെയിൻ നോക്കേണ്ടത്. ബാക്കി ഇരുന്ന് കഴിക്കുന്ന സൗകര്യം ഒന്നും നോക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കുന്ന സ്ഥലം നോക്കാൻ പറ്റും. ഫുഡ് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ആ തിരക്കൊന്ന് കഴിഞ്ഞിട്ട് വേണം കണ്ടോ, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളങ്ങനെ നേരെ മർക്കസ് നോളജ് സിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ ഒന്ന് മാറ്റി ചേട്ടാ, സംഗതി ഭയങ്കര ബ്ലോക്കാണ്, അതാണ് ഏറ്റവും വലിയ വിഷയം. ഇതാ സെൻട്രല്ലേ, അവിടേക്കുള്ള ബ്ലോക്കാണ് കാണുന്നത്. അത്യാവശ്യം ബ്ലോക്ക് കാണുന്നത്. വയനാട് സംഗതി വെക്കേഷൻ ടൈമല്ലേ, അപ്പോൾ അതിൻ്റേതായ തിരക്ക് നല്ല രീതിയിൽ ഇതാവുന്നുണ്ട്. അങ്ങനെ പ്ലാൻ ഈസി ട്രിപ്പാണ്. അങ്ങനെ നമ്മൾ മർക്കാസിലേക്ക് റോഡിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടിയുള്ളൂ, വേഗം ഓടിയെത്തും. അങ്ങനെ മർക്കസ് നോളജ് സിറ്റിയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ഏ സമയം സമയം ഏകദേശം നാലേ മുക്കാലായി. ഒരു അഞ്ച് മണിയോളം അഞ്ച് മണിയോളം അടുത്ത് നമുക്ക് അവിടെ എത്താൻ പറ്റും. അപ്പോൾ അതാണ് പ്ലാൻ. എന്തായാലും എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എത്തുമ്പോൾ ഒരു വലിയൊരു സംഗതി തന്നെ കേട്ടോ. പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എന്താ വലിയൊരു ലോകം തന്നെ പറയാം. എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഹോസ്പിറ്റലായിക്കോട്ടെ, ലോ കോളേജ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ടായിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്ഥലം, നല്ലൊരു സ്ഥലം തന്നെയാണ്. എന്തായാലും അവിടെ ലെഫ്റ്റ് കയറി പോവാണ് പതിവ്. കണ്ടോ, ആ ബസ് പോകണം, അതിന് പിന്നാലെ നമ്മൾ ഏ അങ്ങനെ നമ്മൾ വാ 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 വാ. എത്ര ആൾക്കാരെന്നുള്ള എണ്ണം കൊടുക്കണേ, ആ നമ്പർ എഴുതി കൊടുക്കണം.
Markaz knowledge city.
എവിടെ സ്ഥലം എന്തോന്ന് പറഞ്ഞു കൊടുക്കണം.
അസർ ഇവിടെ നിസ്കരിക്കാനുള്ള ഒരു ഭാഗ്യം, മഗ്‌രിബ് നിസ്കരിക്കാനുള്ള ഭാഗ്യം, ഇശാവും കൂടി നിസ്കരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് കാഴ്ചകളുടെ ലോകം തന്നെയാണ്. മർക്കസ് റെസ്റ്റോറൻറ്റ് വന്നിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്.
പിന്നെ കൂടുതൽ വൈകാൻ പാടില്ല. ഇഷാ ബാങ്ക് കൊടുത്ത ഉടൻ നമ്മൾ ഇഷാ നിസ്കരിക്കും.
സെലിബ്രേഷൻസ് ഒക്കെ നടത്താനുള്ള ഹാളാണ്. ഒരുമാതിരി നമ്മുടെ ഓഡിറ്റോറിയം കൺവെൻഷൻ സെൻറ്റർ പോലത്തെ ഒരു സംഗതിയാണ് അത്.
അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇവിടെ കറങ്ങാം. പ്രത്യേകിച്ച് ബാത്റൂം സൗകര്യമൊക്കെ ഉപയോഗപ്പെടുത്തുക. കാരണം കോഴിക്കോട് ജില്ലയിലെ പെട്രോൾ പമ്പുകൾ കുറവാണ് എന്നാണ് തോന്നുന്നത്.
അതുപോലെ തന്നെ ഇവിടെ വരികയാണെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ.
അതുകൊണ്ട് ബാത്റൂം സൗകര്യങ്ങളൊക്കെ നിങ്ങൾ ഓരോ സൗകര്യത്തിനും ഉപയോഗപ്പെടുത്തണം എന്നും ഓർമ്മപ്പെടുത്തുക.
എല്ലാം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇക്ക അങ്ങോട്ട് ഇട്ടിട്ട് ആ റോഡിലേക്ക് റിവേഴ്സ് ഇട്ടോളൂ. അതാ കഴിഞ്ഞാണ് അവിടെ നിർത്തിയത് ആ റോഡിൽ, അതിന് റിവേഴ്സ് ഇട്ട് നിർത്തിയാലും മതി. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഓരോ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്കൂർ എത്തിയല്ല.
അവിടെ കയറ്റിയിട്ട് അവിടെ നിർത്തിക്കോളാം, അതാ നല്ലത്. അതാ അതാ
ഇരുപത്തി അയ്യായിരം ആളുകൾക്ക് ഒരേ സമയത്ത് നിസ്കരിക്കാൻ പറ്റുന്ന വലിയൊരു പള്ളി അത് ഇന്ത്യയിലുണ്ടെങ്കിൽ അത് ഈ നോളജ് സിറ്റി പള്ളിയാണ്. മസ്ജിദുൽ ഫുതൂഹ് എന്നും മസ്ജിദുൽ ആസാർ എന്നും പേര്.
നമ്മളങ്ങനെ മർക്കസിൻ്റെ ഇവിടുത്തെ പാർക്കിലാണ് വന്നത്. ഇതിൻ്റെ ബാക്കിലാണ് നമ്മുടെ ഹെലികോപ്റ്റർ സർവീസൊക്കെ ഉള്ളത്. എന്നും സർവീസ് ഒന്നുമില്ല, പക്ഷേ ചില ദിവസങ്ങളിൽ സർവീസ് ഉണ്ട്. ആറായിരം രൂപ പെർ ഹെഡോ അങ്ങനെ എന്തോ ഒരു ഇതാണെന്ന് തോന്നുന്നു.
Four thousand five hundred four thousand five hundred
എത്ര? Four thousand five hundred four thousand five hundred. അതുപോലെ തന്നെ ഇവിടെ കൺസ്ട്രക്ഷൻ വർക്ക്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അവരിപ്പോൾ തന്നെ സംഗതി ഇതൊന്നും വർക്ക് ചെയ്യണതിൻ്റെ മുമ്പ് തന്നെ സംഗതി ഡിസൈനിങ് ഒക്കെ കൊടുക്കല് കഴിഞ്ഞു, ലൈറ്റ് ഒക്കെ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ നമ്മൾ വിദഗ്ധമായി കുറച്ച് വർക്ക്ഷോപ്പ് പരിപാടികളൊക്കെ തീർത്തിരിക്കുകയാണ് അല്ലേ ഇക്കാ? ഇക്കാൻ്റെ തന്നെ പണിയെടുത്തത് സംഗതി വേറെ ഒന്നല്ല. സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡീസൽ പൈപ്പ് ലീക്ക് വന്നു. അതായത് ഡീസൽ പൈപ്പിൽ നിന്ന് ഡീസൽ ഫിൽറ്ററിന്ന് അല്ല ഡീസൽ പമ്പിൽ നിന്ന് ഫിൽറ്ററിക്ക് പോണത്, അല്ല ഫിൽറ്ററിന്ന് പമ്പിക്ക് പോകണം.
diesel ഫിൽറ്ററിന്ന് പമ്പിലേക്ക് പോണ സ്പീഡ് ഗവർണറിൻ്റെ പൈപ്പ്.
ആ ഓക്കെ, ഡീസൽ ഫിൽറ്ററിന്ന് പമ്പിക്ക് പോണ സ്പീഡ് ഗവർണറിൻ്റെ പൈപ്പ് സംഗതി ഒരഞ്ഞൊരഞ്ഞിട്ട് പൊട്ടി. അപ്പോൾ ഓൾറെഡി നമ്മുടെ വണ്ടിയിൽ ഡീസൽ പൈപ്പ് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഗവർണർ സംഗതി കട്ട് ചെയ്തിട്ട് നേരെ ഡയറക്റ്റ് കണക്ഷൻ കൊടുത്തു. സംഗതി അതിനിപ്പോൾ സംഗതി വാഷറിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, അത് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ പുറത്ത് പോകേണ്ടി വന്നു. എങ്ങനെയാലും അത് സംഗതി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പണിയെടുക്കണ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ കയ്യിൽ ഫുള്ള് ഗ്രീസും കാര്യങ്ങളൊക്കെ. പിന്നെ പോരാത്തതിന് ആ സമയത്ത് ക്യാമറയും തൂക്കി പിടിച്ച് നടക്ക് നിൽക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര റഷ് പിടിച്ച സംഗതിയാണ്. എന്തായാലും അത് നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. സംഗതി അവിടെ നമ്മൾ അവിടെ ആൾക്കാരെ ഇറക്കാൻ നിർത്തിയപ്പോൾ അവിടെ ഡീസൽ ഡീസലിനൊരു മണം വന്നു. അപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിച്ചില്ല. പക്ഷേ സംഗതി അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഫുൾ ഡീസൽ ഒറ്റിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമ്മൾ നേരെ പോയിട്ട് പണിതുണ്ട്. എന്തായാലും ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു ചായ കുടിക്കാനുള്ള പ്ലാനിലാണ്. ചായ കുടിച്ചിട്ട് ബാക്കി നോക്കാം. ഗൈസ്, ഓരോ ടെൻഡർ കോക്കനട്ട് ഷേക്ക് ഇക്കൈ ഞാനും കൂടി അകത്താക്കുന്നുണ്ട്. ചായ ഐറ്റംസൊക്കെ അവിടെ കിട്ടാൻ കുറച്ച് പണി പോകുന്നുണ്ട്.
മൂപ്പര് ഒക്കെ നോക്കുകയാണ് എന്താ സംഭവം എന്ന് വെച്ചാൽ. നല്ലതാണ്, അടിപൊളിയാണ് കേട്ടോ. ബാക്കി പിന്നെ അങ്ങനെ നമ്മൾ നമ്മൾ ചെറിയ ഷേക്ക് കുടിച്ച് വന്നപ്പോഴേക്കും ഇവിടെ നമ്മൾ കാണിച്ചു തരാത്ത കുറച്ച് സംഗതികളുണ്ട്. കണ്ടോ, ഒട്ടകം. ഇവിടെ വന്നിട്ട് ഒട്ടക സഫാരി ഉണ്ട്. അത് വേണ്ടവർക്ക് ടിക്കറ്റ് എടുത്താൽ അങ്ങനെ യൂസ് ചെയ്യാം. പക്ഷെ പിള്ളേരൊക്കെ അതിൻ്റെ അടുത്ത് ഇങ്ങനെ കൂടി നിൽക്കുകയാണ്, എന്തായി അത് അവസ്ഥ എന്നൊക്കെ. അതുപോലെ തന്നെ ചോപ്പർ വന്നിട്ട് വേണ്ട ആ ഒരു സൈഡിൽ അവിടെ ഉണ്ട് ചോപ്പർ. അതവിടെ ആൾക്കാരൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ പോയിട്ട് നോക്കുന്നുണ്ട് എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ. എന്തായാലും അടിപൊളിയാണ്, നല്ല രസം. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മളെന്തായാലും ഇക്ക നിസ്കരിക്കാൻ പോയിട്ടുണ്ട്. ഇക്ക പോയി വന്നിട്ട് വേണം. അപ്പോഴേക്കും നമ്മുടെ ആൾക്കാർ ഇറങ്ങുന്നത് പ്രതീക്ഷിക്കണം. എന്നിട്ട് നൈസായിട്ട് പോവാം. അപ്പോൾ തന്നെ ഇതുണ്ടോ, അടിപൊളി ഒരു വ്യൂ ഈ ഒരു സൈഡിൽ നിന്ന് ഉണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. ഏകദേശം ഇരുപത്തയ്യായിരത്തോളം ആൾക്കാർക്ക് ഇവിടെ നിസ്കരിക്കാൻ അറ്റ് എ ടൈം പറ്റുമെന്ന് പറഞ്ഞാൽ, കാരണം അത്രയും ഡെവലപ്മെൻറ്റ് വരാൻ പോവാണ്. കാരണം എല്ലാ ഐറ്റംസും ഉള്ള ഇതല്ലേ, അപ്പോൾ യാതൊരു കുറവും വരാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള കൺസെപ്റ്റ്സാണ്. എന്തായാലും രക്ഷയില്ല. യെസ്, അങ്ങനെ നമ്മുടെ last destination Madavoor C M മക്കാമിൽ എത്തിയിട്ടുണ്ട്. സംഗതി നമ്മൾ പണ്ട്, അതായത് പണ്ടെന്ന് വെച്ചാൽ കുറേ കാലം മുമ്പ് വന്ന് വരുമ്പോഴൊക്കെ നമുക്ക് പാർക്കിംഗ് അവിടെ കിട്ടിയിരുന്നു കേട്ടോ. അതായത് ഇവിടെ ഒരു ആർച്ച് ഉണ്ട്, ആ ആർച്ചിൻ്റെ കൂടെ ബസ് ചെയ്തിട്ട് അവിടെ പാർക്ക് ചെയ്തിരുന്നു. ഇത്തവണ ബസ്സൊക്കെ ഇവിടെ പാർക്ക് ചെയ്യണ ടൈപ്പിലാണ് സെറ്റ് ചെയ്തിരുന്നത്. എന്തായാലും നല്ല കാര്യമാണ്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും അവിടെ ആകുമ്പോൾ കട്ട പതിച്ച സ്ഥലം ഉണ്ടായിരുന്നു, ഇവിടെ കുറച്ച് ചളി കൂടെ നിർത്താൻ പോലെ. അതുപോലെ തന്നെ ഗ്രീൻലാൻഡിൻ്റെ വണ്ടി ഇപ്പം ഇവിടെ ഇട്ട് കഴുകി പോകുന്നുണ്ട്. ഈ സൈഡ് ഫുള്ള് കഴുകി വൃത്തിയാക്കി നിർത്തിയിട്ടുണ്ട്, നല്ല കാര്യം. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് ഭക്ഷണം ഒമ്പ- ഒമ്പത് മണിക്കാണ് നമ്മളിവിടെ എത്തിയത്. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നമ്മളിനി ഇവിടുന്ന് വണ്ടി എടുക്കത്തുള്ളൂ. നേരെ നാട്ടിലോട്ടാണ്, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഉള്ളത്തെ ഫാൻ ഓണാ, അത് ഓഫ് ചെയ്യാൻ നോക്കട്ടെ. ഇക്ക ഉള്ളത്തെ ഫാൻ ഓഫ് ചെയ്യും. സംഗതി ചില സമയത്ത് അബദ്ധത്തിൽ നമ്മൾ ബാറ്ററിക്ക് നമുക്ക് പ്രോബ്ലം ഒന്നുമില്ല, പക്ഷെ ചിലപ്പോൾ ബാറ്ററിക്ക് പണി കിട്ടിയാൽ നമുക്ക് പണിയാവില്ലേ, അത് കാരണമാണ് ബാറ്ററി ഇതൊക്കെ ഓഫ് ചെയ്യാൻ കാരണം. ഓക്കെ, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടുത്തെ ചോപ്പ് ഓണാക്ക്. ഓ ഗൈസ്, ഞങ്ങളങ്ങനെ ആൾക്കാരെല്ലാവരും ഇറക്കി. എനിക്ക് തോന്നുന്നു അങ്ങനെ, ഞാൻ തോന്നുന്നു ഇവിടെ ഞാൻ അങ്ങനെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇനി നാ ഇന്ന് വൈകുന്നേരം നമുക്ക് ട്രിവാൻഡ്രം. ഇന്നിപ്പോ നേരം വെച്ചപ്പോ രണ്ട് രണ്ടരയായി. അപ്പൊ അതിന്റെ മുന്നേയായിട്ട് നമുക്ക് ചെറിയ തൃശ്ശൂർ വരാൻ സാധ്യതയുണ്ട് അല്ലേ? അത് പെൻഡിങ്ങിലാണ്. ചിലപ്പോ ഒരു ഉച്ചയ്ക്ക് ശേഷം തൃശ്ശൂർ വരാൻ സാധ്യതയുണ്ട്, ഉണ്ടെങ്കിൽ അതും പോണം. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഏകദേശം ആ അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നു. ഇനിയിപ്പോ എന്താ പറയാ, നമ്മൾ അവിടുന്ന് വണ്ടി എടുത്ത് പോരുന്ന വഴിക്ക് പിന്നെ അവിടെ നിർത്താൻ നിന്നില്ല, നൈസായിട്ട് പോകുന്നത് തന്നെ ചെയ്ത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അഭിപ്രായം നിർദ്ദേശം തൊട്ടതായി കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു പുത്തൻ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരും വരെ ബൈ, സൈനിങ് ഓഫ്. ടാറ്റ കൊടുക്കൂ. അപ്പോൾ കാണാട്ടോ.